കുടിൽ തകർന്നു വീണതോടെ ആദിവാസി കുടുംബം ഇരുട്ടിൽ. ശബരിമല പാതയിൽ ളാഹ മഞ്ഞത്തോട് ആദിവാസി കോളനിയിലെ തങ്കമണിയും മകളും കൊച്ചുമക്കളുമാണ് തകർന്നു വീണ കുടിലിന് മുന്നിൽ ഇരുട്ടിൽ കഴിയുന്നത്.
ബുധനാഴ്ച രാത്രിയിലാണ് കുടിൽ തകർന്നു വീണത്. തലനാരിഴയ്ക്കാണ് കുടിലിലുണ്ടായിരുന്ന തങ്കമണിയും മകളും പിഞ്ചു കുഞ്ഞുങ്ങളും രക്ഷപ്പെട്ടത്.
മോളും പിള്ളേരും ഈ ചെറുക്കൻ, എന്റെ മരുമകൻ, പിന്നെ തങ്കമണിയെ, ഇതെല്ലാവരും അവിടെ കിടക്കുമ്പോൾ ഒടി ഈ കമ്പ് ഒടിഞ്ഞ കേട്ട് ഇങ്ങനെ മൊത്തം ചാടി പേരുന്ന് അങ്ങോട്ട് കൊള്ളുന്നു. രാത്രി അവളുന്നു
പിന്നെന്ത് ചെയ്തു കുഞ്ഞുങ്ങളുമായിട്ട്?
കുഞ്ഞു എടുത്ത് ചാടി, കയ്യിലെ പിടിച്ച് ഓരോ കൈ പിടിച്ച് എടുത്ത് ചാടി.
എന്നിട്ട് പിന്നെ എവിടെ കിടന്നു?
ഇവിടെ അവിടെ ഈ തറയില്ലേ, തറയിലെ കിടന്നു.
കുടിൽ വീണ് ഒരു ദിവസം പിന്നിട്ടിട്ടും അധികാരികളാരും എത്തിയില്ല. എന്തു ചെയ്യണമെന്നറിയാതെ വലയുകയാണ് ഈ കുടുംബം. വെള്ളവും വെളിച്ചവും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ പരിമിതമാണ്. മഴ പെയ്താൽ ടാർപോളിൻ ഷീറ്റ് പുതച്ചാണ് ഇവർ ഉറങ്ങുക. ആനയും പുലിയുമടക്കം വന്യജീവികൾ നിത്യേന എത്തുന്ന ഈ മേഖലയിൽ ഭീതിയോടെയാണ് ഇവർ കഴിയുന്നത്.
ആനയും പുലിയൊക്കെ വരുന്നുണ്ട്. ഇന്നലെ ആണ്ട് അവിടെ ഒരെണ്ണം വന്നായിരുന്നു. ഞങ്ങൾ വിരട്ടി ഓടിച്ചിട്ട് വിട്ടു. രാത്രി ചെയ്യാനില്ല, ആ വെളിയിൽ തന്നെ കിടക്കും.
ഇവിടെ തന്നെ കിടക്കും.
മഴ വരുമ്പോൾ താർപ്പ മണ്ടക്കൂടെ എടുത്തിട്ട് അങ്ങനെ കിടക്കും.
മഴ വന്നാൽ
മഴ വന്നാൽ അവിടെ കിടക്കും.
ടാർപോളിൻ മേലേക്ക് വിടുമോ?
ആ മണ്ടക്കൂടെ എടുത്തിടും, മണ്ടയടി കിടക്കും.
അതിനടി കിടക്കും.
ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും തുല്യമാണ്. എന്നാൽ ഈ ആദിവാസി ഊരുകളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ദുരവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികൾ. Kerala Vision News, Pathanamthitta.